ഇസ്രായേൽ കൃത്യമായി ഇറാനിൽ കടന്നുകയറി ആക്രമണം നടത്തുകയും വലിയ പരിക്കേൽപ്പിക്കുകയും ചെയ്തതോടെ ഇറാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി തിരിച്ചടി നടത്തിയെങ്കിലും അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇറാന്റെ പരമാധികാരിയായ ayatollah ali khamenei ഒളിവിലാണെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. തിരിച്ചടിക്കുക, ഇസ്ലാമിക ആർമിക്ക് രൂപം കൊടുക്കുക എന്നൊക്കെ ഖൊമേനിയുടേതായി പ്രസംഗം പുറത്തു വരുന്നുണ്ട്. തുർക്കിയും പാകിസ്ഥാനും സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇറാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരണം, ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിന്റെ ഇസ്ലാം വിരുദ്ധ നിലപാടിനെതിരെ ശബ്ദമുയർത്തണമെന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഇത് മൂന്നാം ലോക മഹായുദ്ധമാക്കി മാറ്റാൻ ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും തുർക്കി പോലും അതിനോട് പ്രതികരിച്ച് കാണുന്നില്ല. എത്രയും വേഗം ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നൊക്കെ തുർക്കി പറയുന്നുണ്ടെങ്കിലും ഇറാനെ സഹായിക്കുന്ന ലക്ഷണമൊന്നും ആരും കാണിക്കുന്നില്ല. സൗദി അറേബ്യ ആവട്ടെ പൂർണ്ണമായ നിശബ്ദതയിലുമാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രഖ്യാപിച്ചത്, അവർ തമ്മിലുള്ള യുദ്ധം അവർ അടിച്ചു തീർക്കട്ടെ, അതിനുശേഷം സമാധാനമുണ്ടായിക്കോളും, ഞങ്ങളെ തൊട്ടാൽ, ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം നടത്തിയാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നാണ്. അമേരിക്ക പരസ്യമായി ഇസ്രായേലിനെ സഹായിക്കുന്നതായി സമ്മതിക്കുന്നില്ലെങ്കിലും അയത്തുള്ള ഖൊമേനിയെ കൊല്ലുന്നതിനുള്ള നീക്കത്തെ എതിർത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നാണ് പശ്ചിമേഷ്യൻ വിദഗ്ധർ പറയുന്നത്. പരമാവധി ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ടെഹ്റാൻ നിന്ന് കത്തുകയാണെന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നു.